ദാ ക്ഷീണൊക്കെ മാറാൻ ഒരു ഗ്ലാസ് വാട്ടർ ഒക്കെ തന്നിട്ടുണ്ട്. എ ജെയും ഇ ജെയും ആവേശം മൂത്ത് വെള്ളത്തിൽ നോക്കുന്നുണ്ട്. കുഴപ്പമില്ല.
Welcome back to Tripping with E J and A J.
Good morning. thailand ഇന്ന് ഡേ ടു ആണ് ഞങ്ങളുടെ. അപ്പം ഇന്നലത്തെ പട്ടായ റൂമിൽ ഞങ്ങൾ ബാൽക്കണി വ്യൂ ആണ് ഞാൻ കാണിച്ചു തന്നത്. ഉം. ഇത് സിറ്റി തന്നെയാണുള്ളത്, പക്ഷേ ഉം, അത്യാവശ്യം ഒരു റഷ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇവിടെ റൂമൊക്കെ കാം ആൻഡ് ക്വയറ്റാണ്. അതുകൊണ്ട് തന്നെ സ്റ്റേ ചെയ്യാൻ നല്ല സുഖമുണ്ട്. പിന്നെ ഈ ആ എൻഡിലായിട്ടാണ് പട്ടായ വാക്കിംഗ് സ്ട്രീറ്റ് വരുന്നത്. പിന്നെ ഈ എൻഡിലാണ് ഈ എൻഡിലാണ് ഇവിടുത്തെ നൈറ്റ് മാർക്കറ്റ് വരുന്നത്. അപ്പം ഞങ്ങൾ ഏകദേശം ഈ ഒരു സെൻറ്ററിലായതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ സ്ഥലത്തേക്കും പോവാൻ എളുപ്പമാണ്. ഇവിടുന്ന് പെട്ടെന്ന് തന്നെ വാ നടക്കാനുള്ള ആ ഒരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ.
ബ്രേക്ക്ഫാസ്റ്റ് ആണ് കഴിക്കുന്നത്. ഇതൊരു അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എമൗണ്ട് റൂമിൻ്റെ റെൻറ്റിൽ ഇൻക്ലൂഡഡ് ആണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡിയായി. ഇന്നിപ്പോൾ ഡേ ടു ആണ്. ഡേ ടുവിൽ നമ്മൾ കോറൽ ഐലൻഡിലേക്കാണ് പോകുന്നത്. അപ്പം ബീച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എ ജെയും ഇ ജെയും ഒക്കെ റെഡി ആയിട്ടുണ്ട്.
കോറൽ ഐലൻഡിലേക്ക് നമ്മളൊരു ടീമായിട്ടാണ് കൊണ്ടുപോവുക. അപ്പം രാവിലെ എട്ട് മണിയാകുമ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മളോട് റെഡി ആവാൻ പറഞ്ഞതാണ്. ഇവരാണ് ഇന്ന് നമ്മളെ കൂടെ യാത്രയിലുണ്ടാവുക. ഇന്നത്തെ യാത്ര കഴിഞ്ഞ് തിരിച്ചെന്നത് വരെ നമ്മളെല്ലാവരും ഒരു ടീമായിരിക്കും. അപ്പം നമ്മളെ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഡെസ്റ്റിനേഷൻ പോയിൻ്റ് ഉണ്ടാവും. ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിൻറ്റിൽ പാരാസെയിലിംഗ് ആണ് വരുന്നത്. അപ്പം നമ്മൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ടീമിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടേത് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമ്മളെ ബോട്ട് വരും. നമ്പർ നോക്കി വെച്ചിട്ട് നമ്മൾ ആ ബോട്ടിലേക്ക് തന്നെ കയറണം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് കൊണ്ടുപോകും. അവിടെ അണ്ടർ വാട്ടർ വാക്കിംഗ് ആണ് വരുന്നത്. അതും കഴിഞ്ഞിട്ട് ബോട്ടിൽ നമ്മളെ മെയിൻ ബീച്ചിലേക്ക് കൊണ്ടുപോകും. അവിടെ നമ്മൾ വൺ അവർ സ്പെൻഡ് ചെയ്തിട്ട് അവർ നമ്മളെ തിരിച്ച് കൊണ്ടുവരും.
തിരിച്ചു വരുന്ന സമയത്ത് എവിടെയും ഡെസ്റ്റിനേഷൻ ഇല്ല, ഡയറക്റ്റായിട്ട് പട്ടായ സിറ്റിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മളെ റൂമിലെത്തിക്കും.
ഇത് കോറൽ ഐലൻഡ് വരുന്നത് ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസിലാണ്. അപ്പോൾ ഈ സ്പീഡ് ബോട്ടിലാണ് നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ശരിക്കും നല്ല ആഴക്കടലിലൊക്കെ വലിയ ബീച്ച്, വലിയ ബോട്ട്, ഷിപ്പ് അതിലൊക്കെയാണ് നമ്മളെ കൊണ്ടുപോവുക. പക്ഷേ ഇവിടെ ബോട്ടിൽ നല്ല ആഴക്കടലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഭയങ്കര അഡ്വഞ്ചർ റൈഡായിരിക്കും ഇത്.
Head over heels for that someone, someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside, what I'm thinking inside.
Coral ഐലൻഡിൽ mainly water sport items ആണ് ഉള്ളത്. ഇതിപ്പം നമ്മൾ ബോട്ടിൽ വന്നപ്പം അവർ നമ്മളെ ഈ ബോട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി.
Banana boat on four hundred. four hundred baht, four hundred. And today your main activity is undersea walk, this one. You have to wear a helmet like this. eight to ten percent will go together, friends or family member, and single single. So it will cost four thousand. But your company, they make
Coral ഐലൻഡിൽ mainly നാല് ടൈപ്പ് വാട്ടർ സ്പോർട്ട് ഐറ്റംസ് ആണ് വരുന്നത്. ഒന്ന് ഈ കാണുന്ന പാരാസെയിലിംഗ് ആണ്, രണ്ടാമത്തത് അണ്ടർ വാട്ടർ വാക്കിംഗ് ആണ്, പിന്നെ ബനാന ബോട്ടും ജെറ്റ് സ്കിയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ എമൗണ്ട് ഒന്നും പാക്കേജിൽ ഇൻക്ലൂഡഡ് അല്ല, നമ്മൾ അവിടെ പോകുമ്പം സെപ്പറേറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പാരാസെയിലിങ്ങിന് ഒരാൾക്ക് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് ബാത്താണ്.
അണ്ടർ വാട്ടർ വാക്കിംഗ് ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ബാത്താണ് വരുന്നത്. അതിൽ ആയിരത്തി ഇരുന്നൂറ് ബാത്ത് നമ്മൾക്ക് അണ്ടർ വാട്ടർ വാക്കിംഗ് ചെയ്യാനും മുന്നൂറ് ബാത്ത് വരുന്നത് നമ്മളുടെ വീഡിയോസ് അവർ വാട്സപ്പ് വഴി ഷെയർ ചെയ്യാനുമാണ്.
ഈ തിരക്കിനിടയിൽ ഈജ ഇവിടെ ഇരുന്നിട്ട് ഫിഷിനെ നോക്കുകയാണ്, ഏതൊക്കെ ടൈപ്പ് ഫിഷുകളാണ് ഇവിടെ ഉള്ളത് എന്ന്. സോ ഞാനൊരു പാരാസെയിലിംഗ് നടത്താൻ പോവുകയാണ്.
പാരാസെയിലിംഗ് കംപ്ലീറ്റ് ആക്കി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് അണ്ടർ വാട്ടർ വാക്കിംഗ് ചെയ്യാനാണ് പോകുന്നത്. കടലിൻ്റെ അടിയിൽ നല്ല ഹൈ പ്രഷർ ആയതുകൊണ്ട് തന്നെ അണ്ടർ വാട്ടർ വാക്കിംഗ് ചെയ്യുമ്പം ഇവർ നമ്മളെ ചെറുതായിട്ടൊന്ന് ട്രെയിൻ ചെയ്ത് ഓരോ ആളുകൾക്കും ഓരോ ഇൻസ്ട്രക്ടറെ വെച്ചിട്ടാണ് ഇത് ചെയ്യിക്കുന്നത്. നമുക്കവിടുന്ന് കോറൽസിനെ കാണാനും പിന്നെ ചെറിയ ഫിഷിനെ ഫീഡ് ചെയ്യാനും സാധിക്കും. പിന്നെ ക്യാമറ ഒന്നും അലൗഡ് അല്ല.
ഇപ്പം കോറൽ ഐലൻഡിലെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ പ്ലേസിലേക്കാണ് എത്തിയത്. അപ്പം ഇവിടെ അണ്ടർ വാട്ടർ വാക്കിംഗ് ആണ്. അപ്പം ഞാനും A J ആണ് പോകുന്നത്. ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഫോർട്ടീൻ കിലോമീറ്റർ ഉണ്ട്. അപ്പം ഒരു സ്പീഡ് അഡ്വഞ്ചർ റൈഡായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
But maximum twenty minutes under sea. Twenty. And last, this when you going down, someone is that we have the ear pressure. This ear pressure, this same same the yellow page. This helmet, when you have the ear pressure, this one hand. หกลงสี่เหลือสอง
അങ്ങനെ അണ്ടർ വാട്ടർ വാക്കിംഗ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇതാ ക്ഷീണൊക്കെ മാറാൻ ഒരു ഗ്ലാസ് വാട്ടർ ഒക്കെ തന്നിട്ടുണ്ട്. ഇതൊക്കെ മസ്റ്റ് ട്രൈ എക്സ്പീരിയൻസസ് ആണ്. ഇവിടെ വന്നാൽ വാട്ടർ അഡ്വഞ്ചർ ഐറ്റംസ് കുറേ ഉണ്ട്. അതൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എക്സ്പീരിയൻസ് ചെയ്യാം. നമ്മുടെ ലൈഫിലൊക്കെ ഉണ്ടാകുന്ന കുറേ ഫിയേഴ്സും അതുപോലെ തന്നെ കുറേ ട്രോമകളൊക്കെ ചേഞ്ച് ചെയ്യാൻ ഇങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
അങ്ങനെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ പോയിന്റിൽ നിന്ന് അണ്ടർ വാട്ടർ വാക്കിങ്ങും കഴിഞ്ഞ് ഞങ്ങളിനി കോറൽ ബീച്ചിലേക്കാണ് പോകുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, സ്പീഡ് ബോട്ടിൽ AJ ഒക്കെ പിടിച്ചാണ് ഇരിക്കുന്നത്. വെള്ളം നന്നായിട്ട് ബോട്ടിനകത്തേക്ക് അടിച്ച് കയറുന്നുണ്ട്. എല്ലാവരും നനഞ്ഞിട്ടുണ്ട്. ബാക്കിലിരിക്കുന്ന ക്യാബിൻ ക്രൂ വരെ നന്നായിട്ട് തലയൊക്കെ താഴ്ത്തിയിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര അഡ്വഞ്ചർ റൈഡാണ് കേട്ടോ. നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം.
Head over heels for that someone, someone. Head for the hills for nothing.
Speed boat നമ്മളെ വെള്ളത്തിൻ്റെ മുട്ട് വരെ വെള്ളമുള്ളൊരു ഭാഗത്ത് നിർത്തിയിട്ടാണ് കരയിലേക്ക് ഇറക്കിയത്. അപ്പം ഞങ്ങളെല്ലാവരും ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ച് ഇതാ ബീച്ചിലേക്ക് നടന്നു പോവുകയാണ്.
പട്ടായ ബീച്ചിലാണ്. ബീച്ച് വൈബ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കണ്ടീഷനാണ്. അത്യാവശ്യം വെയിലുണ്ട്, പിന്നെ നല്ല റഷും കുറവാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ അത്യാവശ്യം മഴ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് നല്ല ക്ലൈമറ്റാണ്. ഇനിയിപ്പോൾ വൺ അവർ ഇവിടെ സ്പെൻഡിങ് ആണ്. ഇജയും AJ ഒക്കെ നേരത്തെ തന്നെ ഓടിയാണ് വെള്ളത്തിൽ കളിക്കാൻ.
കഹോന പ്യാർ ഹേലെ പാട്ട് സീൻ ഓർമ്മയില്ലാത്ത ആരും ഉണ്ടാവില്ല. അത് ഋതിക് റോഷന് പാടി അഭിനയിച്ചത് ഈ കോറൽ ഐലൻഡിൽ വെച്ചിട്ടാണ്. ഇവിടുത്തെ വെള്ളം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പിന്നെ ആവേശം മൂത്ത് ഒരാൾ വല്ലാതൊന്ന് വെള്ളത്തിലേക്ക് ചാടി ട്യൂബൊന്നുമില്ലാതെ. AJ ആണിത്. വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടൊന്ന് ഒറ്റയ്ക്ക് വെള്ളത്തിലിറങ്ങാൻ ട്രൈ ചെയ്തതാ, മുങ്ങിപ്പോയി. ഇവിടെ സീൻ്റെ ഒരു ഭാഗം സ്വിം ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ഭാഗം ഈ ബനാന ബോട്ടിങ്, ജെറ്റ് സ്കി ഇതുപോലുള്ള ആക്ടിവിറ്റീസിനൊക്കെ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വിം ചെയ്യുന്നവർക്ക് മറ്റ് ആക്ടിവിറ്റീസ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്നില്ല.
Head over heels for that someone, someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside, what I'm thinking inside. Think about it, your gut can Lie. And when you're hungry but it hurts to eat, do you actually wanna die?
അങ്ങനെ വൺ അവർ കോറൽ ഐലൻഡിൽ ബീച്ചിൽ സ്പെൻഡ് ചെയ്ത് ഇനിയിപ്പം ഞങ്ങൾ തിരിച്ച് പട്ടായയിലേക്ക് തന്നെ പോവുകയാണ്. ഈ സ്പീഡ് ബോട്ട് യാത്ര ഉണ്ടല്ലോ, നമുക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്ത അത്രയും അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. ഇനി ഞങ്ങൾ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. ഒരു ബീച്ച് ഡ്രസ്സും ഒരു ചപ്പലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. കയ്യിലൊരു എക്സ്ട്രാ ഡ്രസ്സും വെച്ചിട്ടുണ്ടായിരുന്നു. സമയം ഇതാ ഇപ്പോൾ മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്ത് ഒരു ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പം ഞങ്ങൾ വീണ്ടും പുറത്തേക്കിറങ്ങുന്നതാണ്.
thailand famous ആയിട്ടുള്ള Alcazar show, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെയുള്ള Alcazar show, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് ഇവിടുത്തെ ഒരു മ്യൂസിക്കൽ ഡാൻസ് ഇവൻ്റ് ആണ്. ഇത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു പെർഫോമൻസ് ആണ്. അപ്പം സിക്സ് തേർട്ടി മുതൽ സെവൻ തേർട്ടി വരെ വൺ അവർ ഷോ ആണുള്ളത്. ഇതാണ് Alcazar show നടക്കുന്ന തിയേറ്റർ. അപ്പം ഒരു ഹാഫ് ആൻ അവർ ഇനിയും സമയമുണ്ട്. അപ്പം ഇതിന് മുന്നിലായിട്ടൊരു സെൻട്രൽ മാർക്കറ്റ് ഉണ്ട്. ഞങ്ങൾ ആ സെൻട്രൽ മാർക്കറ്റിലേക്കൊന്ന് പോവാണ്. കുറച്ച് ടൈം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്.
തായ് സ്ട്രീറ്റ് ഫുഡ് എന്ന് പറയുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതാണ് മുതലയിറച്ചി. ഏത് വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ അവരപ്പം തന്നെ കുക്ക് ചെയ്ത് തരും. ഇത് മാത്രമല്ല, ഇവിടെ വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഉണ്ട്. നമ്മളെ സീ ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള കൂന്തൾ, കടുക്ക, ചെമ്മീൻ, ഈ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. അത് കൂടാതെ ഈ കാണുന്നത് പല്ലി, തേള്, സ്നേക്ക്, പാറ്റ തുടങ്ങിയ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും ഇതൊന്നും കാണാതെ നിങ്ങൾ മടങ്ങരുത്. ഇതൊക്കെ പിന്നെ വെറൈറ്റി ടൈപ്പ് ഫ്രൂട്ട് ഐറ്റം കേട്ടോ. ഇതാണ് നമ്മളുടെ ഫേമസ് ആയിട്ടുള്ള മാംഗോ സ്റ്റിക്കി റൈസ്. നമ്മളെ തേങ്ങാപ്പാലും മാങ്ങയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കളേർഡായിട്ടുള്ള റൈസിൻ്റെയും മിക്സാണ്.
ഒരു മാർക്കറ്റാണിത്. ഇവിടെ ഒരു വലിയൊരു ഫ്ലൈറ്റ് അതുപോലെ നിർത്തിയിട്ടേക്കാണ്. പിന്നെ ഇതിന് ചുറ്റുമായിട്ട് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. വലിയൊരു സ്ട്രീറ്റാണ്.
അപ്പോൾ അൽക്കസാർ ഷോക്ക് ടൈം ആയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്.
So fun and so free. Many stars, land of smiles, clear blue skies and a sea. A warm
തൊള്ളായിരം ബാത്താണ് ഒരാൾക്ക് പ്രൈസ് വരുന്നത്. അപ്പം ഷോ കഴിഞ്ഞു, ഇവരെല്ലാവരും പുറത്ത് വന്ന് നിൽക്കുകയാണ്. ഇനി നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്കിവരെ കൂടെ പിക്കെടുക്കാം. Alcazar show കഴിഞ്ഞ് റൂമിലേക്ക് മടങ്ങുമ്പോഴാണ് ഈ ഒരു ഷോപ്പ് കണ്ടത്. ഈ സ്രാവിൻ്റെ ചിറകും സ്കിന്നോണ്ടൊക്കെയുള്ള ഫുഡ് ഐറ്റംസാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചത്. ഈ ഒരു ബിൽഡിങ് കണ്ടില്ലേ, ഒരു ഫ്ലൈറ്റ് ഇടിച്ച് കയറിയ പോലെയുള്ള കൺസ്ട്രക്ഷനാണ് ഈ ബിൽഡിങ്ങിൻ്റെത്. കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണുള്ളത്. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പബിൻ്റെ ആഡാണ്. ഇതുപോലത്തെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ആഡുമായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഡേ ടൂല് നൈറ്റാണ്. ഇതാ ഒരു സ്വീറ്റ് കോണും കഴിച്ച് ഞങ്ങളിങ്ങനെ റൂമിലേക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യേണ്ട ഇവിടെ വന്നിട്ട് നമ്മൾ നേരത്തെ കയറി ഉറങ്ങുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞങ്ങൾ റൂമിൽ വന്നിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഈ നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പുറത്തിറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.